ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ വളരെയധികം പവർഫുള്ളായിട്ടുള്ള വളരെയധികം അപൂർവത നിറഞ്ഞ ദിവസമാണ്. നാളെ ശനിപ്രദോഷമാണ്. അതുമാത്രവുമല്ല, കന്നിമാസത്തെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ്. നമുക്കറിയാം, കന്നിമാസത്തിലെ ശനിയാഴ്ചകൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ 1, 3 ശനിയാഴ്ചകൾക്ക് വളരെ വളരെ പ്രാധാന്യമുണ്ട്. ഈ ഒരു ശനിയാഴ്ച ഒപ്പം തന്നെ പ്രദോഷവ്രതവും കൂടി ഒന്നിച്ച് വന്നിരിക്കുന്നു. നമുക്ക് ഭഗവാൻ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഒന്നിച്ച് കിട്ടുന്ന ദിവസം. നാളെ ഞാൻ ഈ പറയുന്ന രണ്ടേ രണ്ട് അക്ഷരങ്ങൾ ചേർത്തുള്ള ഒരു വാക്ക്, ഇത് നിങ്ങൾ നാളെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അത്രമേൽ വലിയ ഒരു ആഗ്രഹത്തിനുള്ള ഒരു ചുവടുവെപ്പ് നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നതായിരിക്കും. അത്ര പവറുള്ള ഒരു വാക്കാണിതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു വാക്കെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. നമുക്കറിയാം, പ്രദോഷവ്രതങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ പ്രദോഷം എന്ന് പറയുന്നത് ശനിപ്രദോഷവും തിങ്കൾ പ്രദോഷവുമാണ്. ഇതിന് രണ്ടിനും വളരെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഈ ഒരു ശനിപ്രദോഷം വളരെ പവർ നിറഞ്ഞതാണ്. കഴിയുന്നതും എല്ലാവരും നാളത്തെ ദിവസം വ്രതമെടുക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും എങ്ങനെയാണ് പ്രദോഷവ്രതം എടുക്കേണ്ടതെന്ന് അറിയാമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഇന്ന് തലേ ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കി എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക. ശനിയാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് നിങ്ങളുടെ വീട്ടിൽ ശിവലിംഗമുണ്ടെങ്കിൽ അതിന് പാല്, തൈര്, വെള്ളം, തേൻ എന്തൊക്കെ കൊണ്ട് പറ്റുമോ അതൊക്കെ കൊണ്ട് അഭിഷേകം ചെയ്യുക. ഇനി ഫോട്ടോയാണെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് കൂവളത്തിന് മാല ചാർത്താനായിട്ടൊക്കെ ശ്രമിക്കുക. പ്രദോഷത്തിൻ്റെ ഏറ്റവും മഹനീയമായ സമയമെന്ന് പറയുന്നത് ആ ഒരു പ്രദോഷ സന്ധ്യയാണ്. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന സമയത്താണ് നമ്മൾ പ്രദോഷമായിട്ട് എടുക്കുന്നത്. നാളെ വൈകിട്ട് 5 മണിക്ക് ശേഷം ത്രയോദശി തിഥി തുടങ്ങിയിട്ട് ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടി ത്രയോദശി തിഥി അവസാനിക്കും. അപ്പോൾ നാളെ വൈകിട്ട് 4:30 മുതൽ 6 വരെയുള്ള പ്രദോഷസന്ധ്യ അല്ലെങ്കിൽ 6 മുതൽ 7:30 വരെയുള്ള പ്രദോഷസന്ധ്യയിൽ എപ്പോഴാണോ നിങ്ങൾക്ക് ക്ഷേത്രദർശനം നടത്താൻ പറ്റുന്നത്. കാരണം പ്രദോഷ സന്ധ്യയിൽ നമ്മൾ ക്ഷേത്രദർശനം നടത്തുന്നത് നല്ല ഫലമാണ്. സോ എപ്പോഴാണോ ക്ഷേത്രദർശനം നടത്തുന്നത് ആ സമയത്ത് ഭഗവാനെ പോയി കാണണം. അവിടെ അഭിഷേകം ചെയ്യുന്ന വസ്തുക്കൾ എന്തൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. കൂവളത്തിലെ മാല കൂവളത്തിലൊക്കെ സമർപ്പിക്കുക. ഭസ്മം വാങ്ങിച്ച് സമർപ്പിക്കാവുന്നതാണ്. കരിക്ക് വാങ്ങിച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പ്രദോഷം വരുമ്പം ആർക്കെങ്കിലും അന്നദാനം ചെയ്യണം. നിങ്ങൾ പോകുന്ന ക്ഷേത്രത്തിൽ മീനുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ നാളെ മീനൂട്ട് നടത്തണം. ഞാൻ അതിൻ്റെ കാരണമൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടി ശർക്കരയുമായിട്ട് കുഴച്ച് അല്ലെങ്കിൽ പഞ്ചസാരയുമായിട്ട് കുഴച്ച് ഉറുമ്പുകൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കണം. എപ്പോൾ പ്രദോഷത്തിന് നമ്മൾ ക്ഷേത്രത്തിൽ പോയാലും ദാമ്പത്യബന്ധം നന്നായി മുന്നോട്ട് പോകാൻ നമ്മൾ മുല്ലപ്പൂവ് ഭഗവാന് സമർപ്പിക്കണം. ഇതൊക്കെ നമുക്ക് നല്ല ഐശ്വര്യങ്ങൾ തന്നെ തരും. ഇതൊക്കെ എല്ലാ പ്രദോഷത്തിലും മുടങ്ങാണ്ട് ചെയ്തിട്ടുള്ളവർക്ക് ഫലങ്ങളും കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ വീഡിയോയിലും ഇതൊക്കെ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് നാളെ ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ശിവക്ഷേത്രത്തിൽ പോകുന്നവരാരായിരുന്നാലും നന്ദി ഭഗവാനെ ആദ്യം തന്നെ വണങ്ങിയിട്ടേ മഹാദേവനെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. എല്ലാ ശിവക്ഷേത്രത്തിലും ഭഗവാനെ നോക്കിയിരിക്കുന്ന നന്ദിയെ നമുക്ക് കാണാം. ഭഗവാൻ എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രമാത്രം പ്രാധാന്യം ഭഗവാന്റെ വാഹനമായ നന്ദിക്കുമുണ്ട്. കാരണം നമുക്കറിയാം, ദേവി പാർവതിയെ സന്തോഷിപ്പിക്കാൻ സിംഹാസനത്തിലിരുത്തി ഭഗവാൻ നടനമാടുമ്പോൾ നന്ദിദേവൻ്റെ കൊമ്പുകൾക്കിടയിൽ നിന്നാണ് നടനമാടുന്നതെന്നാണൊരു വിശ്വാസം. അതുമാത്രവുമല്ല, ഈ ഒരു പ്രദോഷ സന്ധ്യയിൽ ഭഗവാന്റെ ആ ഒരു നൃത്തം കാണാൻ വേണ്ടി 33 കോടി ദൈവങ്ങളും അവിടെ സന്നിഹിതരാകുന്നുണ്ട്. പ്രദോഷ സന്ധ്യയിലാണത് സംഭവിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ 33 കോടി ദൈവങ്ങളുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കും. നന്ദി ദേവൻ്റെ അനുഗ്രഹം സ്പെഷ്യലായിട്ട് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് വളരെ വളരെ അനുഗ്രഹങ്ങൾക്ക് തന്നെ കാരണമാകുകയും ചെയ്യും. നിങ്ങൾ മറ്റൊന്നും ചെയ്യണമെന്നില്ല. ക്ഷേത്രത്തിൽ ചെല്ലുമ്പം നിങ്ങളുടെ കയ്യിൽ കൂവളത്തിലയോ ഒരു വെള്ള പുഷ്പമോ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നന്ദിയെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് രണ്ട് കണ്ണിലും വെച്ച് മനസ്സിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് ആ ഒരു പുഷ്പം നന്ദിയുടെ പുറത്തായിട്ട് അല്ലെങ്കിൽ കൂവളത്തില നന്ദിയുടെ പുറത്തായിട്ട് വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും. ഇനി ക്ഷേത്രത്തിൽ നെയ്ദീപം കൊളുത്താൻ പറ്റുന്ന ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ നന്ദിക്ക് ചുറ്റുമായിട്ട് 12 നെയ്ദീപങ്ങൾ കൊളുത്തുന്നതും നമുക്ക് നല്ല ഫലങ്ങൾ തന്നെ തരും. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ്. നാളത്തെ ദിവസം നിങ്ങൾ നമശിവായ പറ്റുന്ന അത്ര പ്രാവശ്യം ജപിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്ര ഒരു അതുപോലെ തന്നെ ഭസ്മം നെറ്റിയിൽ ധരിക്കാനൊന്നും മറക്കരുത്. ഇനി നാളെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, ഇത് നിങ്ങൾക്ക് വീട്ടിലോ ക്ഷേത്രത്തിലോ ചെയ്യാവുന്നതാണ്. പ്രദോഷ സന്ധ്യാസമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുൻപിൽ പോയിട്ടും ചെയ്യാം. മറ്റൊന്നുമല്ല, ഒരേ ഒരു കൂവളത്തില നാളെ എടുക്കണം. ഒറ്റ ഒരെണ്ണം മതിയാവും. നിങ്ങൾക്ക് എത്ര കൂവളത്തില വേണമെങ്കിലും നാളത്തെ ദിവസം ഭഗവാന് സമർപ്പിക്കാം. പക്ഷേ ഈ ഒരു പരിഹാരത്തിന് ഒരൊറ്റ കൂവളത്തില മതി. ഇനി കൂവളത്തില ഇല്ലാത്തവർ ഞാൻ ഈ പറയുന്ന വാക്ക് മാത്രം ഉച്ചരിച്ചാൽ മതിയാവും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൂവളത്തില നല്ല ഫ്രഷായത് എടുക്കുക.
കീറിയതും കുത്തലുകൾ വീണതുമായിട്ടുള്ളതൊന്നും എടുക്കരുത്. എന്നിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി റോസ് വാട്ടറോ ശുദ്ധമായ ജലമോ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് ഒന്നെങ്കിൽ കൂവളത്തിലയുടെ ചെറിയ കമ്പുണ്ടെങ്കിൽ അതുകൊണ്ടോ അല്ലെങ്കിൽ തുളസി ഇല കൊണ്ടോ, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്ത് കമ്പാണോ ഉള്ളത് ചെറുത് അതുകൊണ്ടോ ആ ഒരു കൂവളത്തിലയുടെ മൂന്ന് ഭാഗത്തും, അതായത് ഒരു കൂവളത്തില എന്ന് പറയുന്നത് മൂന്നിലകൾ ചേർന്നതാണ്. അങ്ങനെയുള്ള മൂന്ന് ഇലകളിലും രാമ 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 എന്ന് എഴുതുക. വളരെ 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 പവർഫുള്ളായിട്ടുള്ള നാമമാണ് ഈ രാമ എന്ന് പറയുന്നത്. കാരണം രാമനിലെ രാ എടുത്തിരിക്കുന്നത് ഭഗവാനിൽ നിന്നും മാ എടുത്തിരിക്കുന്നത് നമഃശിവായ എന്നുള്ള വാക്കിൽ നിന്നുമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ശിവരാത്രി വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇതെങ്ങനെ എഴുതണം എന്ന് അറിയാത്തവർക്കായി ശിവരാത്രി സമയത്ത് ഇതുപോലെ എഴുതി ഭഗവാന് സമർപ്പിക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ആ ഒരു ഷോർട്സിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. എങ്ങനെയാണ് രാമായണം എഴുതുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അത് കാണിക്കുന്നത്. വളരെ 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 പവർഫുള്ളായിട്ടുള്ള വാക്കാണിത്. രാമനിലെ രായും നമഃശിവായ എന്ന വാക്കിലെ ആ മായും ചേർത്തുണ്ടായ രാമ എന്ന വാക്കിന് ഇവിടെ വളരെയധികം ഫലപ്രാപ്തിയുണ്ട്. സോ കൂവളത്തിലയിൽ നിങ്ങളിത് എഴുതി ഭഗവാൻ മഹാദേവന് സമർപ്പിക്കുമ്പോൾ ഭഗവാൻ മഹാദേവനും മഹാവിഷ്ണുവും ഒരുപോലെ പ്രസന്നരാകുകയും എന്താണോ നമ്മൾ അവരോട് ആവശ്യപ്പെടുന്നത് അത് നമുക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. ഇതുപോലെയുള്ള ഓസ്പീഷ്യസ് ഡേയ്സ് നമ്മൾ ഇത് ചെയ്യുമ്പം വളരെ വളരെ ശക്തി കൂടുകയും ചെയ്യും. സോ നാളത്തെ ദിവസം നിങ്ങളിത്, ഞാൻ പറഞ്ഞല്ലോ, ഇത് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് സമർപ്പിച്ചാൽ അത് വളരെ നല്ലതാണ്. ഇനി ചില ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ നമ്മളിത് സമർപ്പിക്കുന്നത് എടുക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരേ ഒരു കൂവളത്തിലയിൽ നമ്മൾ രാമ എന്നെഴുതിയത് ക്ഷേത്രത്തിലെ നന്ദി ഭഗവാന് സമർപ്പിച്ചാൽ മതി. എന്നിട്ട് നന്ദി ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പറയാം. വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ശിവലിംഗത്തിനോ ശിവഭഗവാന്റെ ഫോട്ടോയ്ക്കോ സമർപ്പിക്കാവുന്നതാണ്. ഇനി കൂവളത്തില കിട്ടാനില്ലാത്തവർ നിങ്ങൾ ചെയ്യേണ്ടത് 108 പ്രാവശ്യം നിങ്ങൾക്ക് ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാം. ഇത് മറ്റുള്ളവർക്കും ബാധകമാണ്. ഞങ്ങളുടെ പണ്ഡിറ്റ്ജി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് 108 പ്രാവശ്യം ഇത് എഴുതി സമർപ്പിക്കുക എന്നുള്ളതാണ്. കൂവളത്തിലയിൽ എഴുതി ഭഗവാന് സമർപ്പിക്കുന്നതിനോടൊപ്പം ഒരു പേപ്പറിൽ നിങ്ങൾ മഞ്ഞൾ കൊണ്ട് തന്നെ 108 പ്രാവശ്യം എഴുതണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതും പച്ച കളർ പേപ്പർ എടുക്കുക, അതിൽ മഞ്ഞൾ കലക്കിയിട്ട് നമ്മൾ നമ്മുടെ വലത് കൈയിലെ മോതിര വിരൽ കൊണ്ട് 108 പ്രാവശ്യം രാമ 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 എന്ന് എഴുതുക. അത് പറ്റാത്തവർക്ക് പച്ച കളറിലെ പേപ്പറിൽ യെല്ലോ കളറിലെ സ്കെച്ച് പെന്നോ മാർക്കറോ കൊണ്ട് എഴുതാം. അത് കിട്ടിയില്ലെങ്കിൽ ബ്ലൂ കളറുമാകാം. നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നത്.
ഇത് എഴുതി മാത്രം കൊടുക്കേണ്ടവർക്ക്, അതായത് കൂവളത്തിലയിൽ എഴുതി മാത്രം കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പേപ്പറിലും എഴുതി സമർപ്പിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പേപ്പറിൽ എഴുതുന്നവർ നാളെ തന്നെ ഇത് ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചിരിക്കണം. അതായത് ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ സമർപ്പിച്ചിരിക്കണം. നിങ്ങൾക്ക് മഞ്ഞൾ കൊണ്ട് എഴുതാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ യെല്ലോ കളറിലെ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തെങ്കിലും കൊണ്ട് എഴുതാവുന്നതാണ്. ഇനി യെല്ലോ കളർ കിട്ടാനില്ലെങ്കിൽ ബ്ലൂ കളർ എടുത്താലും മതിയാകും. 108 പ്രാവശ്യം ഏറ്റവും മുകളിൽ നമ്മുടെ ആഗ്രഹം എഴുതണം. ആഗ്രഹം എഴുതിയതിന് ശേഷം 108 പ്രാവശ്യം രാമ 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 എന്നുള്ളത് നമ്മൾ എഴുതി തീർക്കണം. വളരെ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒന്നാണ് ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും നാളെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങളെ. നമുക്ക് ഭഗവാന്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് ഇത്. സോ കഴിയുന്നതും എല്ലാവരും ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹി. ഓം ശരവണഭവ.